ഞാൻ അവിടെ പോയി ഇത് ചെയ്തു, അത് കാണിച്ചു, ഇത് ചെയ്ത് പറഞ്ഞു, നീ അങ്ങനെയല്ലേടാ, നീ ഇങ്ങനെയല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ തെറി കമൻറ്റൊക്കെ വരുന്നുണ്ട്.
അതെ,
ഞാൻ പറയട്ടെ, ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഒരാളെൻ്റെ അകത്ത് പോയി നിന്ന് നോക്കട്ടെ, പത്ത് ദിവസം തയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. സി ഇല്ലേ, അത്രയും ചിന്തിച്ചാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പത്ത് ദിവസം തയ്ക്കാൻ നോക്കട്ടെ, അതിൻ്റെ അകത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇതിൻ്റെ അതിൻ്റെ അകത്തുനിന്നുള്ള എല്ലാ സംഭവം ബ്രോ, ഇതെല്ലാം അത്യാവശ്യം പണിയുള്ള പരിപാടിയൊക്കെ തന്നെയാണ്.
ഉം.
നമ്മൾ വേറെ എവിടെയെങ്കിലും ഇരുന്നിട്ട് മൊബൈലിൽ ടൈപ്പ് ചെയ്യുന്ന കമൻറ്റ് ഇടുന്നിടത്തല്ല ഒന്നുമല്ല ഇത് തുടങ്ങൂ, ഇതിൻ്റെ അവസാനം അവിടെയൊന്നുമല്ല.
ഉം. അത് വേറെ ഉലകം താ.
ആ ഇത് വേറെ, ഇത് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കുക, അഭിനയ ജീവിതത്തിലാണെങ്കിൽ തന്നെ നമ്മൾ എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. അതെ അതെ.
ഇപ്പോഴും ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കിടന്ന് എഫേർട്ട് എടുക്കില്ലേ?
ഇപ്പൊ റിലീസസ് ആണല്ലോ.
എന്താണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഞാനെന്ന കലാകാരനെ ചെയ്യും മിനുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാനങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം എവിടെ എവിടെയോ ഇരുന്നിട്ട് ആരെങ്കിലും ഇവൻ്റെ അഭിനയം മോശമാണ്, ഇവനെ ഇവൻ എവിടുത്തെ നടനാണ്, ഇവൻ എവിടെ, ഇവൻ്റെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഒരു കമൻറ്റുകളിട്ട് ടാർഗറ്റ് ചെയ്യുന്നിടുന്നുണ്ട്.
ഉം. ടാർഗറ്റ് ചെയ്ത്
സി, അവരോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങളവിടെ ഇരുന്നിട്ട് അലക്കുകയോ ചിലപ്പോൾ എന്തോ വെച്ചാൽ ചെയ്തോ, ഞാൻ എൻ്റെ പരിപാടികളെല്ലാം ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഹാപ്പിയായിട്ട് പോകുന്നുമുണ്ട്.
അതെ, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.